അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല നമുക്ക് തന്ന വലിയ ഒരു സ്വത്താണ്. ആ മക്കളുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും അവിടുന്ന് വല്ലാതെ ചിന്തിക്കുന്നവരാണ്. അവരുടെ നന്മയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അവർ നമുക്ക് നമ്മളവരെ വളർത്തുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് അല്ലേ? നമ്മൾ ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം വരുമ്പോൾ അവർ നമ്മളെ കൈപിടിക്കും. നമ്മുടെ ജീവിതത്തിൽ കിട്ടാത്ത സുഖം, ആരും തരാത്ത സുഖം അവരിലൂടെ നമുക്ക് കിട്ടും. ഇതൊക്കെ നമ്മളെ എല്ലാവരുടെയും പ്രതീക്ഷയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അവർക്ക് എന്തെങ്കിലും ഒരു ഒന്ന് സംഭവിച്ചാൽ, നമ്മുടെ മക്കൾക്കൊരു വേദന വന്നാൽ, നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ വേദന വരുന്നതിനേക്കാളുമാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദന. അവർക്കൊന്ന് പനിച്ചാൽ നമുക്ക് പനി ഉണ്ടെങ്കിൽ അത് വിഷയമല്ല. അവർക്കൊരു കാലുവേദന വന്നാൽ നമുക്ക് എന്തുണ്ടെങ്കിലും അത് വിഷയമല്ല. അവരുടെ കാര്യങ്ങളാണ്, അവരുടെ പനിയും അവരുടെ തലവേദനയും അവരുടെ വേദനകളാണ് നമ്മുടെ വേദനകൾ. ഈ രൂപത്തിലാണ് ഓരോ രക്ഷിതാക്കളും എൻ്റെ പ്രിയമുള്ളവരെ ഇന്ന് നടക്കുന്നത്. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മഴ തുടങ്ങി അല്ലേ? മഴക്കാലത്തിന് ഏകദേശം പല സ്ഥലങ്ങളിൽ നല്ല മഴ വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നിയമത്ത് അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരട്ടെ. മഴ എന്ന് പറഞ്ഞാൽ അത് പടച്ചോൻ്റെ നിയമത്താണല്ലോ. അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്നിട്ട് പടച്ചോൻ നമുക്കത് നൽകുമ്പോൾ നമ്മൾ അതിന് പടച്ചോനോട് ശുക്ർ ചെയ്യണം. റബ്ബ് നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പലയിടങ്ങളിലും വെള്ളക്കെട്ട് കൂടുകയാണ്. ഇനിയൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പുഴ അല്ലെങ്കിൽ തോടുകൾ, കൈ തോടുകൾ, ഇതിലൊക്കെ സാധാരണക്കായും ചിലപ്പോൾ വെള്ളം ഇപ്പോൾ നിങ്ങൾക്ക് അമിതമായിട്ട് കാണുന്നുണ്ടാകും. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലുള്ള ചെറിയ പ്രിയപ്പെട്ട മക്കളുണ്ട്. ആ മക്കൾ അതിൽ പോകുന്നതും അതിൽ ചാടുന്നതും മീൻ പിടിക്കാൻ പോകുന്നതും മറ്റൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണ ഉണ്ടാകില്ല. ചെറിയ മക്കളല്ലേ, അവർക്ക് വെള്ളം കാണുമ്പോൾ ഒരു ചിലപ്പോൾ എടുത്തിട്ട് ചാടും. പക്ഷേ അത് നല്ല ആയുണ്ടാകും, അവർക്ക് താങ്ങാൻ കഴിയാത്ത വെള്ളക്കെട്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞാനിത് പറയാനുള്ള കാരണം, എൻ്റെ പ്രിയമുള്ളവരെ, കൂട്ടുകാരനോടൊപ്പം മീൻ പിടിക്കാൻ പോയ ഒരു വിദ്യാർത്ഥി പുഴയിൽ മുങ്ങി മരിച്ചു. എടയാറ്റൂർ സ്കൂൾ പടിയിൽ ചൂരക്കുത്ത് ഷൗക്കത്തലിയുടെ മകന് നിഹാദ് എന്ന് പറയുന്ന പത്ത് വയസ്സുള്ള ഒരു പൊന്നുമോനാണ് എൻ്റെ പ്രിയമുള്ളവരെ മരണപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ. വളരെയധികം താലോലിച്ച് തൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ജീവനെ തുല്യം സ്നേഹിച്ച് റബ്ബെ നിഹാദ് എന്ന് പറയുന്ന ഈ പൊന്നുമോനെ ആ ഉമ്മ സ്നേഹിച്ചു, ആ വാപ്പ സ്നേഹിച്ചു. പക്ഷേ പത്ത് വർഷം മാത്രമേ അള്ളാഹു താല ദുനിയാവിൽ ജീവിക്കാനുള്ള ആയുസ് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. എന്തേ? കൂട്ടുകാരനോടൊപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പുഴയിലേക്ക് പോയതാണത്രേ. അവിടെ മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മക്കളുടെ. ബുധനാഴ്ച വൈകിട്ട് മീൻ പിടിക്കുന്നതിനിടെ പുഴയിൽ ഇറങ്ങിയ നിഹാദ് ആ ചെളിയിൽ അകപ്പെട്ട് വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു എന്നാണ് എൻ്റെ പ്രിയമുള്ളവരെ അറിയാൻ കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ കുട്ടിയുടെ ഒരവസ്ഥ. പടച്ചവനെ, ഞങ്ങൾക്കുണ്ട് ഒരുപാട് മക്കൾ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ ഒരാളെയും നീ ഇതുപോലുള്ള പ്രയാസത്തിൽ പെടുത്തല്ല റഹ്മാനെ, അപകട മരണങ്ങൾ കൊടുക്കല്ല റഹ്മാനെ. പടച്ചവനെ, നിഹാദ് എന്ന് പറയുന്ന ഈ പൊന്നുമോൻ, ഈ പൊന്നുമോന് അള്ളാഹു നീ മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോന് മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ. ഖബർ അള്ളാഹു താല വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം അള്ളാഹു താല കൊടുക്കട്ടെ, ആ മാതാപിതാക്കൾക്ക് അള്ളാഹു താല സമാധാനം കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ദുആ ചെയ്യാനേ കഴിയുന്നുള്ളൂ. നമ്മളത് ചെയ്യണം. മരിച്ചു പോയവരുടെ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അത് അതിനെക്കുറിച്ച് നമ്മോട് ആരെങ്കിലും പറഞ്ഞാൽ പടച്ചോനെ നമുക്ക് അവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയണം. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, ഈ ചെറിയ കുട്ടി മരിച്ചു, നമ്മൾ കണ്ടു, നമ്മൾ കേട്ടു, നമുക്ക് ഒരുപാട് വയസ്സായിട്ടുണ്ട് പടച്ചോനെ. അപ്പം നമ്മളൊന്ന് തിരിച്ചറിയണം, പടച്ച റബ്ബേ, മരണമെന്ന് പറഞ്ഞാൽ അതിന് സമയമല്ല, അതിന് നേരല്ല, കാലമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും മരണം നമ്മുടെ മുമ്പിലേക്ക് വരും എന്നുള്ളൊരു ബോധം എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് വേണം. അതിനാണ് പടച്ച റബ്ബ് ഇങ്ങനത്തൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്തിനും ഒരു ഹൈറുണ്ടാകും, എന്തിനും മനുഷ്യന് ചിന്തിക്കാനുണ്ടാകും. അള്ളാഹിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ചിന്തിക്കുന്നവരാകൂ, എല്ലാ വിഷയത്തിലും നിങ്ങൾ പക്വതയുള്ളവരാകൂ, ചിന്തിക്കുന്നവരാകൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് വെറുതെയാണോ? ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നമുക്കും മരണം വരും, നമ്മുടെ മുമ്പിലും മരണം വരും. അത് സമയമോ കാലമോ നേരമോ അതിനില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികൾ അവർ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് പോലെ ഒരു തിരിച്ചറിവും അവർക്കുണ്ടാകില്ല. ഇപ്പോൾ നമ്മളാണ് അവരെ തിരിച്ചറിവ് നടത്തേണ്ടത്, നമ്മളാണ് അവർക്ക് പലതും പറഞ്ഞു കൊടുക്കേണ്ടത്. നല്ലത് പ്രവർത്തിക്കേണ്ട രൂപങ്ങളും വഴികളും നമ്മളിലൂടെയാണ് അവർ പഠിക്കുന്നത്. അവർ അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ആ മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു ജാഗ്രത വേണം. പിന്നെ അള്ളാഹുവിൻ്റെ കല എങ്ങനെയാണോ അങ്ങനെയാണ്. ഏ പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. റബ്ബിൻ്റെ കലയുണ്ട്, റബ്ബിൻ്റെ ആ കല അത് ഒരാളെ കൊണ്ട് തട്ടാൻ കഴിയില്ലല്ലോ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണം. അശ്രദ്ധ കൊണ്ട് ചിലത് പലതും വന്നു പോകാറുണ്ട്. തീരെ ശ്രദ്ധിക്കാത്തത് കൊണ്ട്, മക്കളെ ശ്രദ്ധിക്കാത്തത് കൊണ്ട്, ഏ എന്താണോ അവിടെ നടക്കുന്നത് ആ ഒരു കാര്യബോധമില്ലാത്തത് കൊണ്ടൊക്കെ പലതും എന്ത് ചെയ്യാറുണ്ട്, സംഭവിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നുള്ള ഒരു മാറ്റത്തിന് മാത്രമേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. റബ്ബിൻ്റെ ഖളാ അതിൻ്റെ ആ ഒരു വഴിക്ക് മുറക്ക് തന്നെ നടക്കും. അതാര് തന്നെ തടുക്കാൻ ശ്രമിച്ചാലും എത്ര വലിയവൻ ഒരുത്തൻ വന്നിട്ട് മുമ്പിൽ നിന്നാലും ഒരിക്കലും എന്താവില്ല, അത് തടുക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് എല്ലാം അള്ളാഹു താല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.